ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ പോകുന്ന കാറ് പെട്ടെന്നൊരു മതിലിൽ ചെന്നിടിക്കുന്നുണ്ട്. ശ്രീകുട്ടിയുടെ ബോധം നഷ്ടമാകുന്നുണ്ട്. ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വസുന്ധരാമ്മയും ശ്യാമയും ആദിത്യനും ചെല്ലുന്നു. വസുന്ധരാമ്മയാണെങ്കിൽ ശ്യാമയോടും ആദിത്യനോടും സങ്കടം പറയുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലും പ്രശ്നമില്ല, മോൾക്കൊന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നെന്നൊക്കെ പറയുന്നു. ശ്യാമയും ആദിത്യനും പറയുന്നുണ്ട് മോൾക്കൊന്നും സംഭവിക്കത്തില്ല എന്നൊക്കെ. ഐശ്വര്യ ശ്യാമയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നുണ്ട് ശ്യാമ ഹോസ്പിറ്റലിലാണോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട് അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം ഞാൻ എവിടെയാണെന്നൊക്കെ. ഐശ്വര്യ വീണ്ടും ചോദിക്കുകയാണ് ആർക്കെങ്കിലും അപകടം പറ്റിയോ, ബ്രേക്ക് പൊട്ടിയെങ്ങാനും ആർക്കെങ്കിലും അപകടം പറ്റിയോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ കുറച്ച് തിരക്കിലാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. ശ്യാമ നടന്ന കാര്യങ്ങളെല്ലാം ഓർത്തു നോക്കുമ്പോൾ ശ്യാമയ്ക്ക് സംശയം തോന്നുന്നുണ്ട് ഐശ്വര്യയുടെ കാര്യത്തിൽ. ഐശ്വര്യ തന്നെയാണ് ഇതിന്റെ പിന്നിലെന്ന് ശ്യാമയ്ക്ക് മനസ്സിലാകുന്നു. ഡോക്ടർ വന്നിട്ട് പറയുന്നുണ്ട് ശ്രീകുട്ടിക്കാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്നുള്ള ഷോക്കിൽ ബോധം പോയതാണെന്ന്. ഇപ്പം മോൾക്ക് ബോധം തെളിഞ്ഞു എന്ന് പറയുന്നു. ശ്രീകുട്ടിയെ പോയിട്ട് വസുന്ധരാമ്മയും ശ്യാമയും ആദിത്യനും കാണുന്നു. മൂന്നു പേർക്കും ശ്രീകുട്ടിയെ കാണുമ്പോൾ സന്തോഷമാകുന്നു. ശ്രീകുട്ടി എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നുണ്ട്. മുത്തശ്ശിക്കും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ എനിക്കും കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടിയുടെ ട്രിപ്പ് തീരുമ്പോൾ ശ്രീകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുന്നു. വസുന്ധരാമ്മയെ കൂടെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വിടാമെന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ ആദിത്യനോടും വസുന്ധരാമ്മയോടും പറയുന്നുണ്ട് ഞാൻ വീട് വരെ പോവുകയാണ്, ഒരത്യാവശ്യമുണ്ട്, പിന്നെ കാര്യം എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് ശ്യാമ അവിടെ നിന്ന് പോകുന്നു. അതേ സമയത്ത് അശ്വതി ആനന്ദ നിലയത്തിൽ നിന്നും വിളിക്കുന്നുണ്ട് വസുന്ധരാമ്മയ്ക്കും മോൾക്കും എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട്. ശ്യാമ പേടിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അശ്വതിയുടെ അടുത്തേക്ക് ആ സമയത്ത് ഐശ്വര്യ വരുന്നുണ്ട്. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുകയാണ് അശ്വതിയെ നന്നായിട്ട് പെരുമാറാൻ പറ്റിയ അവസരമാണ്, ഈ വീട്ടിൽ ഇപ്പോൾ ആരുമില്ല എന്നൊക്കെ ഓർക്കുന്നു. ഐശ്വര്യ അശ്വതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ബഹളം വെക്കുന്നുണ്ട്. നിനക്കാണെങ്കിൽ ഈ വീട്ടിൽ ഒരവകാശവുമില്ല, ഞാനാണ് ഈ വീട്ടിലെ അരുണിന്റെ ഭാര്യ, ഞാൻ മാന്യമായിട്ടാണ് ഈ വീട്ടിൽ ഭാര്യയായിട്ട് വന്ന് കയറിയെന്നൊക്കെ പറയുന്നു. ഇവിടെ യഥാർത്ഥ ഭാര്യ ഉള്ളപ്പോൾ വേറൊരുത്തി അവകാശം പറഞ്ഞു വരുന്നത് ഏത് ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം നിന്നെ ഇന്ന് ഞാൻ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിട്ട് കഴുത്തിൽ പിടിച്ചു നിൽക്കുകയാണ്. ആ സമയത്ത് ശ്യാമ അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമ എന്താണ് നടക്കുന്നതെന്ന് ചോദിക്കുന്നു. ശ്യാമയെ കാണുമ്പോൾ അശ്വതിയുടെ കഴുത്തിൽ നിന്നും ഐശ്വര്യ കൈവിടുന്നുണ്ട്. അശ്വതി ശ്യാമയോട് പറയുന്നുണ്ട് ശ്യാമ വന്നില്ലായിരുന്നെങ്കിൽ ഐശ്വര്യ എന്നെ കൊന്നേനെന്നൊക്കെ. ശ്യാമ അപ്പോൾ അശ്വതിയോട് പറയുന്നുണ്ട് എനിക്ക് ചേച്ചിയോട് ഒരു കാര്യം സംസാരിക്കാനുണ്ട്, എന്റെ കൂടെ വരാനെന്ന് പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് ഈ വീട്ടിലുള്ളവരൊക്കെ എവിടെയാണ്, എന്നോടെന്താ ശ്യാമയൊന്നും പറയാത്തത്, എന്നോട് കൂടെ പറയാനെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ ദേഷ്യത്തോടെ ഐശ്വര്യയെ നോക്കിയിട്ട് അശ്വതിയും കൂട്ടി റൂമിലേക്ക് പോകുന്നു. ശ്യാമ റൂമിന്റെ കതകൊക്കെ അടച്ചിട്ട് ലാപ്ടോപ്പിൽ നോക്കുകയാണ്. ശ്യാമ CCTV ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ക്യാമറയിലാണെങ്കിൽ ഐശ്വര്യ കാണിച്ച കാര്യങ്ങളെല്ലാം കാണുന്നു. കാറിന്റെ ബ്രേക്ക് കേടാക്കിപ്പിച്ചതെല്ലാം വീഡിയോയിൽ കാണുന്നുണ്ട്.
അത് കാണുമ്പോൾ ശ്യാമയ്ക്കും അശ്വതിക്കും ഷോക്കാകുന്നു. ശ്യാമ പറയുന്നുണ്ട്, ഈ അപകടമുണ്ടാക്കിയത് ഐശ്വര്യേട്ടത്തിയാണ്, ഇതെല്ലാവരെയും അറിയിക്കണം, പോലീസിനെയും അറിയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ പോലീസിനെയും വിളിക്കുന്നുണ്ട്. ഐശ്വര്യ വാതിലിന്റെ അവിടെ വന്ന് നിന്ന് ചെവി പിടിക്കുന്നുണ്ട്, എന്താണ് പറയുന്നതെന്നൊക്കെ കേൾക്കാൻ വേണ്ടി. പക്ഷെ ഒന്നും മനസ്സിലാകുന്നില്ല. ശ്യാമയും അശ്വതിയും വെളിയിലേക്ക് വരുമ്പോൾ ഐശ്വര്യ കാണുന്നുണ്ട്. ഐശ്വര്യയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഇവിടെയെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് റൂം മാറിപ്പോയതാണെന്നൊക്കെ. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്യാമയ്ക്ക് എന്തോ സംശയമുണ്ടെന്നാണ് തോന്നുന്നത്, പക്ഷെ തെളിവില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ കരുതുന്നു. ശേഷം കാണിക്കുന്നത് വസുന്ധരാമ്മയും ശ്രീകുട്ടിയും വീട്ടിലേക്ക് വരുന്നു. ശ്രീകുട്ടിയെ കാണുമ്പോൾ അശ്വതി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ശ്രീകുട്ടി കുഴപ്പമൊന്നുമില്ലെന്ന് പറയുന്നു. രണ്ടുപേർക്കും ഒരു കുഴപ്പവുമില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ ഐശ്വര്യക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് പോലീസ് ജീപ്പ് അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മ എപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് പോലീസ് എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട് കാര്യമുണ്ടെന്നൊക്കെ. ഐശ്വര്യ ഈ വീട്ടിലേക്ക് തന്നെ പറഞ്ഞു വിട്ട വനിതാ പോലീസ് തന്നെയാണ് അവിടേക്ക് വരുന്നത്. ഐശ്വര്യയ്ക്ക് അവരെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഐശ്വര്യ വീണ്ടും അവരോട് പരാതി പറയുകയാണ്, ഈ വീട്ടിൽ എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, എല്ലാവരും എന്നെ ടോർച്ചർ ചെയ്യുകയാണ്, പീഡിപ്പിക്കുകയാണെന്നൊക്കെ പറയുന്നു. ഇവിടെ അരുണിന്റെ രണ്ടാം ഭാര്യയും മോളുമുണ്ട്, ഇവരെ ഇവിടെ നിന്നും ഇറക്കി വിടണം, ഞാൻ എങ്ങനെ സഹിക്കുമെന്നൊക്കെ ഐശ്വര്യ പറയുന്നു. ഇപ്പൊ തന്നെ അശ്വതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. പോലീസ് അപ്പോൾ പറയുന്നുണ്ട്, ആരെ കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ആലോചിക്കട്ടെ എന്നൊക്കെ. ശ്യാമ അയച്ചു കൊടുത്ത വീഡിയോ പോലീസുകാരി എല്ലാവരെയും കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഐശ്വര്യയും കാണിച്ചു കൊടുക്കുന്നു. എല്ലാവർക്കും ആ വീഡിയോ കണ്ടിട്ട് ഷോക്കാകുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.